ടച്ച് ചെയ്താൽ നമുക്ക് വരെ സോഷ്യൽ മീഡിയ ഇടില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ആണുങ്ങളെ കൊണ്ടും പറ്റും.
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് പറഞ്ഞാൽ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല.
അപ്പോൾ ഈ ഒരു അപ്പൂപ്പൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. സോഷ്യൽ മീഡിയ ഇപ്പോൾ നീതി നിർവഹണം നടപ്പിലാക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ആടിനെ പിടിച്ച് പട്ടിയാക്കാനും അതുപോലെ തന്നെ നല്ലവനെ പിടിച്ച് പീഡകനാക്കാനും എല്ലാം ഇന്ന് സോഷ്യൽ മീഡിയക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റീച്ചിന് വേണ്ടിയിട്ട് നമ്മളെ Shimjitha എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നല്ലവനായ ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ട് അത്തരത്തിൽപ്പെട്ട ഒരു വീഡിയോ പുറത്തുവിടുകയും മാനനഷ്ടം കൊണ്ട് അദ്ദേഹം അവസാനം ആത്മഹത്യ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ആ CCTV ദൃശ്യങ്ങളൊന്ന് കാണാം. തീർച്ചയായിട്ടും CCTV ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അദ്ദേഹം ആ ബസ്സിൽ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ട് Shimjitha എന്ന് പറയുന്ന പെൺകുട്ടിയാണ് കയറിയത്. അതിന് പുറകെ അദ്ദേഹം ബസ്സിലേക്ക് കയറുന്നതെല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ആ ദൃശ്യങ്ങളിലൊന്നും തന്നെ വളരെ വ്യക്തമായിട്ട് ഒന്നും തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം ബസ്സിൻ്റെ പുറകിലും അതുപോലെ തന്നെ മുൻവശത്തും മാത്രമായിരിക്കും CCTV camera സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാവരും നിൽക്കുന്ന സമയത്ത്, തുടർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പുറകോട്ട് കാണാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതുമായി ബന്ധപ്പെടുത്തി ആ ബസ്സിൽ അത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്നും അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ആ സമയത്ത് ഉണ്ടായിട്ടില്ല എന്നും ഈ പെൺകുട്ടി പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെയുള്ള വർത്തമാനമാണ് ആ ബസ്സിലെ കണ്ടക്ടറും അതുപോലെ തന്നെ ക്ലീനറും അടക്കമുള്ള ആൾക്കാർ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. നമുക്ക് എന്താണ് കണ്ടക്ടർക്ക് പറയാനുള്ളത്, നമുക്കതുകൂടി നോക്കാം.
കാരണം നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത അയാൾക്ക്. പക്ഷേ അന്നേരം നമ്മളിതിൻ്റെ സീലിങ്ങും സീറ്റും ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മളെ ബസ്സാന്നുള്ളത് മനസ്സിലായത്. ഇതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്നിൽ ആൾക്കാർ നിരന്ന് നിൽക്കുന്നതുകൊണ്ട് അതേപോലെ പിന്നിൽ ആൾക്കാർ നിരന്ന് നിൽക്കുന്നതുകൊണ്ട് ഈ ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും അധികം കിട്ടത്തില്ല, ഒരുപാട് ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ അത് മുതലാളി പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് അത് കൊടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയത്. എങ്ങനെയാണെന്നില്ല അറിയില്ല.
പരാതി നമ്മളെ ബസ്സിലുണ്ടായിട്ടില്ല.
സ്വാഭാവികമായിട്ടും പരാതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പോലീസിനെ അറിയിക്കും.
അത് പോലീസിനെ അറിയിക്കും. നമ്മൾ 8% എടുക്കാൻ ആളിറക്കിനി. അതിന് പോലീസ് ആടെ ഉണ്ടായിരുന്നു, ഹോം ഗാർഡ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നാണ്. നമുക്ക് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് പറയായിരുന്നു. നമ്മൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു പ്രശ്നം ആ ബസ്സിനകത്ത് സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് ബസ്സിലെ തൊഴിലാളികൾ പറയുന്നത്. കാരണം അത്തരത്തിൽപ്പെട്ട എന്തെങ്കിലും ഒരു പരാതിയോ ഒരു പ്രശ്നമോ ഉണ്ടായിക്കഴിഞ്ഞാൽ ബസ് തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിടുകയും അവിടെ വെച്ച് തീർപ്പാക്കുകയും ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ മുൻപിലുള്ള പെൺകുട്ടിയുടെ ഇൻകംഫോർട്ടബിൾ കണ്ടിട്ടാണ് ഞാനതിൽ കയറി ഇടപെട്ടത് എന്നും അതിനുശേഷം അയാൾ എൻ്റെ അടുത്തേക്ക് കൂടി വന്നു എന്നാണ് Shimjitha ഇന്നലെ മാധ്യമത്തിൽ വന്നിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ പറഞ്ഞത്. പക്ഷേ പച്ചക്കള്ളമാണ് എന്ന് തീർച്ചയായിട്ടും ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിന് തൊടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി നിന്ന് കൊടുത്ത് ആ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി അതിനെ ഫോക്കസ് ചെയ്യുന്ന നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ടൊക്കെ തീർച്ചയായിട്ടും അവർക്ക് ആത്യന്തികമായിട്ട് ഇപ്പോൾ നാട് വിടേണ്ട അവസ്ഥ വരെ വന്നിരിക്കുകയാണ്. അവരുടെ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും ഇപ്പോൾ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ Shimjitha എന്ന് പറയുന്ന ഈ സ്ത്രീയെ കുറിച്ചിട്ട് അവർ ഒരു രാഷ്ട്രീയ പാർട്ടി, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബിളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് നിന്ന് മത്സരിച്ച് ജയിച്ച് 5 വർഷം പൂർത്തിയാക്കിയ ഒരാളാണ്. അല്ലാതെ ഒരു സാധാരണ ജനത്തിനെ പോലെ അറിവില്ലാത്തതോ അതേപോലെ ഇത്തരം കാര്യങ്ങൾ ഇടപെടാത്ത ഒരാളൊന്നുമല്ല. തീർച്ചയായിട്ടും അവരുടെ നാട്ടിൽപ്പെട്ട ആൾക്കാർക്ക് പോലും ഈ സ്ത്രീയെക്കുറിച്ച് നല്ലത് പറയാൻ വേണ്ടിയില്ല. അതും സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ ഇവർക്കെതിരെ എതിരഭിപ്രായമാണുള്ളത് എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ആ നാട്ടിലെ ആ സ്ത്രീയുടെ സ്വഭാവ മഹിമ എത്രമാത്രത്തോളം ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് അവരുടെ നാട്ടിൽപ്പെട്ട ഒരാളുടെ വോയിസ് റെക്കോർഡ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. നമുക്കത്
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ട് പറഞ്ഞ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തിൽ 8-9 ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെന്താവും, അവിടെ 8-8, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമില് രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു APക്കാർ ഉണ്ട് വീഡിയോ കൊണ്ടായിട്ട് എനിക്ക് കൊണ്ടുവരുന്ന ആദ്യം ഇത് കണ്ടു. ഞങ്ങളത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഇതൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കറിയാം സിഞ്ചിത്തിന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവറ്റൊക്കെ തെറ്റി 6 മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല.
അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത്. സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നി ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ച്, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി.
അപ്പോൾ അത്ര രസകരമായ കാര്യങ്ങളൊന്നുമല്ല ഈ സ്ത്രീയെക്കുറിച്ച് നാട്ടിലുള്ളവർക്കും പറയാനുള്ളത് എന്ന് നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ വൈവാഹിക ജീവിതത്തിൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. എന്താണെന്ന് നമുക്കറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. തീർച്ചയായിട്ടും അവരിപ്പോൾ വേർപെട്ടാണ് താമസിക്കുന്നത്. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് ഇപ്പോൾ അവിടെ നിന്നാണ് നാട് വിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ മുന്നേ തന്നെ ദുബായിലേക്ക് പോയ സമയത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടും പാർട്ടി അത് ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽപ്പെട്ട ഒരു പ്രശ്നത്തിലേക്ക് ഇത്തരം ആൾക്കാർക്കൊക്കെ പ്രതിഷേധവും അതുപോലെ തന്നെ അവരുടെ വാക്കുകളെല്ലാം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ സ്ത്രീയെക്കുറിച്ച് നല്ലത് പറയാനൊന്നും അവർക്ക് അഭിപ്രായമില്ല. ആദ്യ കാലങ്ങളിലെല്ലാം വളരെ ചിട്ടയായ രീതിയിൽ ഇസ്ലാമിക രീതിയിൽ തട്ടവും മക്കനയും എല്ലാം ഇട്ട് നടന്ന് വോട്ട് പിടിച്ച് ജയിച്ചതിന് ശേഷം അവരുടെ റീൽസും അതുപോലെ തന്നെ ബാക്കി കോപ്രായങ്ങളും എല്ലാം കണ്ട സമയത്ത് നാട്ടുകാർക്ക് അതിൽ മനപ്രയാസമുണ്ടാവുകയും അവരെ പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും എല്ലാം ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന കോലത്തിലാണ് അവരുടെ വർത്തമാനം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. തീർച്ചയായിട്ടും ആ സ്ത്രീയുടെ മനസ്സിൽ ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനത്തിന് വലിയൊരു സ്ഥാനമൊന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫെയിമിനും അതുപോലെ തന്നെ റീച്ചിനും പൈസക്കും വേണ്ടിയിട്ട് എത്രത്തോളം പോകാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം എല്ലാം ആ സ്ത്രീ പോവുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ നാട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുന്നു. മുങ്ങി ദുബായ് എന്ന് പറയുന്ന മഹാനഗരത്തിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആത്യന്തികമായിട്ട് അവരെ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഷിംജിതയ്ക്കെതിരെ കേസെടുത്തതോടുകൂടി അവർ ഒളിവിൽ പോയതായിട്ടാണ് സൂചനയുള്ളത്. വടകരയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. പോലീസ് ഏതായാലും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകളും വിവരങ്ങളും ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഉള്ളത്. അന്നേ ദിവസം ഇവർക്കൊപ്പം സഞ്ചരിച്ച യാത്രക്കാരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. കാരണം Shimjitha തന്നെ പറഞ്ഞിരുന്നു, മറ്റൊരു സ്ത്രീക്കും ദുരനുഭവം ഉണ്ടായി എന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഷിംജിതയ്ക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണം, മകന് നീതി വേണമെന്ന ആവശ്യമായി കുടുംബം
വീണ്ടും രംഗത്ത് വരികയും ചെയ്തു.
അപ്പോൾ എല്ലാ കൊലപാതകികൾക്കും അതുപോലെ തന്നെ ഇത്തരം വൃത്തികെട്ട ആൾക്കാർക്കുമെല്ലാം ചേക്കേറാനുള്ള ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ നമ്മുടെ ദുബായിയെ പോലുള്ള മറ്റ് നഗരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ സേഫ് സോണായിട്ട് എല്ലാവരും ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് കയറിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അവിടേക്ക് വെച്ചിട്ടും തീർച്ചയായിട്ടും അത്തരം നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവർക്കെതിരെ മുന്നേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ നാട്ടിലെത്തിക്കാനും നിയമത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും എല്ലാം കഴിയും. പക്ഷേ നമ്മുടെ പോലീസ് എന്ന് പറയുന്നത് നിർവീര്യമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചിട്ട് 48 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്ത്രീ നമ്മുടെ സംസ്ഥാനം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോയത് എന്നുള്ളതാണ്. പെട്ടെന്നുള്ള ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കപ്പെടുന്നത്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. ഈ സ്ത്രീയുടെ പക്ഷത്ത് ഒരാണായിരുന്നു ഈ സംഭവം സംഭവിച്ചത്, ഒരു പെണ്ണിനായിരുന്നു എങ്കിൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെ ഒരവസ്ഥ എന്ന് പറയുന്നത്? 24 മണിക്കൂർ പോയിട്ട് ഒരു മണിക്കൂർ കഴിയുന്നതിന് മുന്നേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കുന്ന ഒരു സംവിധാനം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ സർക്കാരും സ്വീകരിച്ച് വരാറുണ്ട്.
ഇതൊരാണിനായി പോയി സംഭവിച്ചത് എന്നുകൊണ്ട് അത് നെല്ലും പതിരും തിരിയുന്നത് വരെ തീർച്ചയായിട്ടും കേസെടുക്കാൻ പോലും നമ്മുടെ പോലീസ് വൈമുഖ്യം കാണിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽപ്പെട്ട ഒരു കാര്യം കൊണ്ട് തന്നെയാണോ ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ എൻ്റെ ജീവിതം മതിയാക്കി മറ്റൊരു ലോകത്തേക്ക് യാത്ര തിരിച്ചത് എന്നിവരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് നമ്മുടെ നിയമം. നമ്മുടെ നിയമത്തെ തീർച്ചയായിട്ടും സ്ത്രീകൾക്കൊരു മുൻഗണന കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ഈ നിയമനിർമ്മാണത്തിലുള്ള അവരുടെ മുൻഗണന അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വ്യാജ ആരോപണങ്ങൾ നമ്മുടെ സരിതാ നായർ അടക്കമുള്ള ആൾക്കാർ, നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കം ഒരുപാട് പേരെ വ്യാജ ആരോപണത്തിൽ കുടുക്കിയ ഒരു നാടാണ് നമ്മുടെ നാട്. ഒരുപാട് ആൾക്കാരുടെ ഭരണം നഷ്ടപ്പെടുത്തിയതും ഈ സ്ത്രീ വ്യാജ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നതിൻ്റെ പിന്നാലെയാണ്. അത്തരത്തിൽപ്പെട്ട ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ചില ആരോപണങ്ങൾ വ്യാജമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്തരത്തിൽപ്പെട്ട ആരോപണങ്ങൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നേരിടുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രീയത്തിലായാലും സാംസ്കാരിക മേഖലയിലായാലും അതുപോലെ തന്നെ മറ്റ് മേഖലയായാലും. ഇപ്പോൾ കർണാടകത്തിലെ DGP അടക്കം അത്തരത്തിൽപ്പെട്ട ഒരു ആരോപണത്തിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു രീതി. തീർച്ചയായിട്ടും ഇത്തരത്തിൽപ്പെട്ട കാര്യത്തിൽ തീർച്ചയായിട്ടും നീതി തുല്യമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ യാതൊരു വകവ്യത്യാസവുമില്ലാതെ എന്നാണോ നീതി നടപ്പിലാക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരുകൾ മുന്നോട്ട് വരുന്നത്, അന്ന് മാത്രമേ നമ്മൾക്ക് നീതി കിട്ടൂ എന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ പുരുഷ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് രാഹുൽ ഈശ്വർ അടക്കമുള്ള ആൾക്കാർ മുന്നോട്ട് വന്നത് ഇത്തരം ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരമൊരു കമ്മീഷന് നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമ്മൾ പറയുന്ന ഈ മനുഷ്യ പിശാചിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നിയമത്തിന് മുന്നിൽ ഹാജരാക്കാൻ നമ്മുടെ കേരള പോലീസിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.